അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി നാഥനോട് പ്രാർത്ഥിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കി തരുമാറാവട്ടെ. ആമീൻ. നമ്മൾ നൂറെ ഹബീബ് മജ്ലിസ് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രചാരകരും നിരവധി ആക്ഷേപകരും ഉള്ളൊരു മജ്ലിസ് കൂടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് നൂറെ ഹബീബിനെ മോശമായി ചിത്രീകരിച്ചവർ, അതിനെതിർത്ത് സംസാരിച്ചവർ, കാര്യമറിഞ്ഞപ്പോൾ നല്ല രൂപത്തിൽ വന്ന് മജ്ലിസിൽ പങ്കെടുക്കുന്ന എത്രയോ ആളുകളെ നമുക്കറിയാം. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ പറഞ്ഞത് കേട്ട് നൂറെ ഹബീബിനെ മോശമായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം തൻ്റെ അനുഭവം തുറന്നു പറയുന്നു. ഞാൻ ആദ്യം നൂറെ ഹബീബിനെ എതിർക്കുന്ന ഒരാളായിരുന്നു, ആ കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പിന്നീട് നൂറെ ഹബീബിൻ്റെ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ആൾക്കാർ നൂറെ ഹബീബിനെ അനുകൂലിക്കുന്നത്, ആദ്യം എതിർത്തവരും പിന്നീട് എന്തുകൊണ്ട് നൂറെ ഹബീബിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള പക്വമായിട്ടുള്ളൊരു കാരണം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ വോയിസ് ക്ലിപ്പ് ഞാനിവിടെ ഇടുന്നുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ടും അത് കേൾക്കണം. അപ്പോഴാണ് ആ ഒരു വ്യക്തിനെ എത്രമാത്രം noorehabeeb സ്വാധീനിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, വോയിസ് ക്ലിപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണണം. അതുപോലെ എല്ലാ വീഡിയോസും എല്ലാവരും പൂർണ്ണമായിട്ടും കാണണം. അപ്പോൾ മാത്രമാണ് നമുക്കതിലുള്ള കാര്യങ്ങളെ കഴമ്പ് മനസ്സിലാവുകയുള്ളൂ. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ കുറേ ആളുകൾ ഇപ്പോഴും സത്യം ഏതാണ്, തെറ്റ് ശരി ഏതാണ്, തെറ്റ് ഏതാണ് എന്നുള്ളത് മനസ്സിലാവാതെ കൺഫ്യൂഷനിൽ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ എന്താവും, കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോസ് കണ്ടിട്ടും മറ്റുള്ള കാര്യങ്ങളോടൊക്കെ കണക്ട് ചെയ്തിട്ട് അവർക്കത് മനസ്സിലാക്കാൻ കഴിയും. ചില ആളുകൾക്കത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി ടൈം പിടിക്കും. ചില ആളുകൾ മനസ്സിലായാലും തിരുത്താതെ അതേ സ്ട്രോങ്ങിലെന്താവും, എനിക്കറിയാം എന്നാലും അത് അങ്ങനെ മജ്ലിസ് വേണ്ട, അത് പറ്റൂല എന്നും പറഞ്ഞിട്ട് നടക്കുന്ന ആളുകളും ഉണ്ടാവും. അഥവാ ഓരോരുത്തരുടെ മനസ്സും വ്യത്യസ്ത രൂപത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏത് കാലത്താണോ അവർക്കത് തോന്നുക അപ്പം മാത്രമേ അതെന്താവുള്ളൂ. വിദ്വേഷം പറഞ്ഞ് നടക്കുന്നവർക്ക് നന്നാവാൻ ഓപ്ഷൻ കുറേ ഉണ്ടാവും. പക്ഷെ അത് അവർ തോന്നണം, അപ്പം മാത്രമേ അതെന്താവുള്ളൂ, നല്ല രൂപത്തിൽ വരുള്ളൂ. അപ്പോൾ അതേപോലെ കുറേ ആളുകളുണ്ട്. അപ്പോൾ എല്ലാ ആളുകളെയും അള്ളാഹു സത്യം മനസ്സിലാക്കിയിട്ട് അള്ളാഹു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അവരൊക്കെ നല്ല രൂപത്തിലേക്ക് എത്തിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. കുറ്റം പറയുന്നവർ കുറ്റം പറയട്ടെ, അഥവാ കല്ലെറിയുന്നവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ രൂപത്തിൽ നല്ല ആളുകൾ നല്ലവരായിട്ടും പോകട്ടെ. നാഥൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
പിന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഒന്നാമത്തെ കാരണം ഒരു പ്രായച്ചിത്തം എന്നൊരു നിലക്കാണ്. കാരണം വെച്ചാൽ ഹാമിദ് ആറ്റക്കോയത്തങ്ങളെ ഒരുപാട് ഞാൻ വിമർശിച്ചിട്ടുണ്ട്, മുമ്പൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഈ മജ്ലിസൊക്കെ തട്ടിപ്പാണ്, അങ്ങനെ അതിനൊന്നും നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഒരുപാട് മജ്‌ലിസും തങ്ങന്മാരും അങ്ങനെ ഒരുപാട് വ്യാജന്മാരായിട്ടുള്ള വരുന്നൊരു കാലമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് എന്തൊരു അഹമ്മദ് മധുര, ഹൈദർ മധുര അങ്ങനെ പറഞ്ഞിട്ടൊരു വ്യക്തിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ എനിക്ക് കാണാൻ പറ്റി. അതിലൊക്കെ എൻ്റെ നാട്ടിലാണ്. അതിൽ ഹമീദ് ആറ്റക്കോയ തങ്ങളൊരു മജ്‌ലിസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഹൈദർ മധൂരും കുറച്ച് ടീമും പോലീസിനൊക്കെ കൂട്ടി വന്ന് തങ്ങളെ മജ്‌ലിസ് കുറേ അലങ്കോലപ്പെടുത്തുകയും പെരുവഴിയിൽ ഒരുപാട് അവഹേളിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ വീഡിയോ എടുത്ത് പിന്നെ ഇങ്ങനാക്കി ഭയങ്കരമായിട്ടൊരു ഇൻസൾട്ട് ചെയ്യുന്നൊരു ഇത് വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതൊരു കാര്യം വെച്ചാൽ തങ്ങളെ ആ നിഷ്കളങ്കമായിട്ടുള്ളൊരു ഇടപഴകലാണ്, നല്ലൊരു ഭയങ്കര സൗമ്യമായിട്ട് ചിരിച്ചുകൊണ്ട് അത് കണ്ടപ്പോൾ മനസ്സിനൊരുപാട് എന്തോ ഒരു സഹതാപം തോന്നി തങ്ങളോട്, ഒരു പാവമാണെന്നുള്ള രീതിയിൽ ചിരിച്ചുകൊണ്ട്. നമുക്കൊക്കെ നമ്മളെ ഇങ്ങനെ ഒരു അവഹേളിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വയലൻ്റായിട്ട് നമ്മൾ സംസാരിക്കും. അതൊന്നും തങ്ങൾ ചെയ്തിട്ടില്ല. നിഷ്കളങ്കമായിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് നമ്മൾ തമ്മിലൊരു പ്രശ്നമൊന്നുമില്ല അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് പോകുന്നൊരു രംഗമാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. പിന്നെ ഞാൻ തങ്ങളെ പഠിക്കാൻ ശ്രമിച്ചു. ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ സമസ്തൻ്റെ ഒരു പണ്ഡിതന്മാർ പോലും തങ്ങളെ കുറ്റപ്പെടുത്തുകയോ മോശമായിട്ട് പറയുകയോ ഒന്നും ചെയ്യുന്നത് കാണുന്നില്ല. അതുമാത്രമല്ല, ജമലുല്ലൈലി പരമ്പരയിൽപ്പെട്ട ഒരംഗമാണ് തങ്ങളെന്ന് അറിയാൻ പറ്റി. അങ്ങനെ ആരും വിമർശിക്കുന്ന കാണില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് മൂപ്പരോടുള്ള സമീപനം സമസ്തക്കാർ, ഇരു സമസ്തയായാലും. പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു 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 ടീം എന്നോട് പറഞ്ഞു, ഇങ്ങനെ വണ്ടിക്ക് എണ്ണ അടിച്ചു തരാം, ഒരു സ്ഥലം വരെ പോകണം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കാസർഗോഡ്. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ തങ്ങളെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾക്ക് വെറുതെ വേറെ പണിയുണ്ട്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് എന്നോട് പറഞ്ഞു, നിങ്ങളും പോയി കയറി കണ്ടോ, ഞാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംസാരിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം തിരിച്ചു വരുമ്പം ആ ടീം സംസാരിക്കുന്നത് ഞാൻ കേട്ടു. കാരണം വെച്ചാൽ ആ വ്യക്തി അവരെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാരും അവരെ കുടുംബവും ഒക്കെ എത്രയോ വർഷങ്ങളായിട്ട് കലഹിച്ച് പിരിഞ്ഞു കഴിയുന്നവരായിരുന്നു. അവർ ഈ മജ്‌ലിസിൽ കാണാൻ തുടങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ, ഹൈറായ രീതിയിൽ അവർ നല്ല ബന്ധം പുതുക്കി നല്ല രീതിയിലായി. അത് ആ വിവരം തങ്ങളെ അറിയിക്കാൻ പോയതാണ്. അപ്പോൾ എനിക്കിതിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ എന്നോട് നിർബന്ധിച്ചു. ഞാനെന്താക്കി, മജ്‌ലിസൊക്കെ ഒരു ദിവസം ഞാൻ മജ്‌ലിസ് ശ്രദ്ധിച്ചു. കാരണം വെച്ചാൽ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഉപ്പാൻ്റെ പേരിൽ ഞാൻ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം യാസീൻ ഓതാറുണ്ട്.
പിന്നെ ചില സമയത്ത് തിരക്കുകൊണ്ട് അത് ഒഴിവായി പോകാറുണ്ട്, വിട്ടുപോകാറുണ്ട് യാസീൻ. പിന്നെ അത് ചിലപ്പോൾ ഫാത്തിഹയിൽ ഒതുക്കും. പിന്നെ ഫാത്തിഹയും ചിലപ്പോൾ ഓതാൻ കിട്ടില്ല, അതിന് സമയം കിട്ടില്ല. അങ്ങനെ 2 ദിവസം വിട്ടുപോലുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതിൻ്റെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ വിമർശിക്കേണ്ട കാര്യമില്ല. തങ്ങൾ നമ്മളാരെയും തോൽപ്പിച്ചിട്ടില്ല, നമ്മൾ എൻ്റെ 5 പൈസ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ വിമർശിക്കുന്നതും ആ വിമർശിക്കുന്നത് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന നമ്മളൊരുപാട് ആൾക്കാർ തങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ അത് വീഡിയോ പിന്നെ പല വാട്സപ്പിലായാലും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളെയും തങ്ങൾ പറ്റിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളെ വീട്ടിൽ മരണപ്പെട്ട ഉപ്പ, ഉമ്മ, അല്ലെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ ഭാര്യമാർ, ഭർത്താക്കന്മാർ, അവർക്കൊക്കെ വേണ്ടിയിട്ട് മജ്‌ലിസ് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ ഫാത്തിഹ ഓതുന്നുണ്ട്, യാസീൻ ഓതുന്നുണ്ട്. അത് നിരന്തരം മുടങ്ങാതെ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഗുണം ഈ മജ്‌ലിസിൽ ഇരുന്നാലുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പ്രതിഫലങ്ങൾ നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ അത് കൂടാതെ അബ്ദുസമദ് പൂക്കോട്ടിൻ്റെ ഒരു പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി. അതിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ പറയാണ്, നിങ്ങൾ ദിവസവും ഒരു 100 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. നിങ്ങൾ നിസ്കരിക്കാത്തവനായിക്കോട്ടെ, കള്ളു കുടിക്കുന്നവനായിക്കോട്ടെ, തോന്നിവാസം നടക്കുന്നവനായിക്കോട്ടെ, നോമ്പ് നോക്കാത്തവനായിക്കോട്ടെ, എങ്ങനത്തെ ആയാലും 100 സ്വലാത്ത് ഒരു ദിവസം ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ട് സ്വർഗത്തിൽ കടക്കാൻ പറ്റും എന്ന് അബ്ദുസമദ് പൂക്കോട്ടിൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. പിന്നെ മൂപ്പർ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു എനിക്ക്, അതെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മൂപ്പർ അതിനെക്കുറിച്ച് വ്യക്തമാക്കി പറയുന്നുണ്ട്, നിങ്ങൾ നിരന്തരം എല്ലാ ദിവസവും നിങ്ങൾ 100 സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര വലിയ മദ്യപനായിക്കോട്ടെ, മോശം നടക്കുന്ന ഒരുത്തനായിക്കോട്ടെ, നിസ്കരിക്കാത്തവനായിക്കോട്ടെ, അതിനെല്ലാം മാറ്റം വരും. 100% മാറ്റം വരും. നിങ്ങൾ നല്ല നോമ്പ് നോക്കുന്നവരും നിസ്കരിക്കുന്നവരും മോശമായ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരാളായിട്ട് നല്ല തഖ്വയും ഖുശൂവും നല്ല ഈമാനുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറും എന്ന് അബ്ദുസമദ് പൂക്കോട്ടിൻ്റെ ഒരു പ്രഭാഷണത്തിൽ എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് നമ്മളെന്താണ്, എല്ലാവരും പറയുന്നത് വിമർശിക്കുന്നത് കേട്ടിട്ട് നമ്മളും വിമർശിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആരെയും പൈസയൊന്നും മൂപ്പർ വാങ്ങുന്നില്ല. എന്താ വെച്ചാൽ ഈ നൂറ്റാണ്ടിൽ ഒരു ഛേദമില്ലാത്ത ഉപകാരം ആരും ചെയ്യില്ല. കാരണം വെച്ചാൽ നമ്മൾക്കൊരു ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു ചിട്ടിയിൽ കൂടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ലാഭം ഉണ്ടെങ്കിലേ കൂടുള്ളൂ. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യുന്നുണ്ട്, നമുക്ക് ലാഭം ഉണ്ടെങ്കിൽ നമ്മളാർക്കും സഹായം ചെയ്യാൻ നിൽക്കുള്ളൂ. ഒരാളും വെറുതെ ആർക്കും സഹായം ചെയ്യില്ല. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഈ മജ്‌ലിസിൽ ഇരുന്നിട്ട് എന്തെങ്കിലും പ്രതിഫലം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനുള്ള എന്തായാലും നമ്മളെന്തെങ്കിലും പൈസ ആയാലോ സ്വർണ്ണമായാലോ എന്തായാലും കൊടുക്കുന്നുള്ളൂ. വെറുതെ ആരും ചാടി കൊടുക്കുന്നില്ല. പിന്നെ എത്രയോ ചാരിറ്റികൾ നടക്കുന്നുണ്ട്. അതൊക്കെ QR code കൊടുത്ത് നിങ്ങൾ പൈസ ഇട് പൈസ ഇട് നമ്മൾ ഇടിയിക്കുന്നതാണ് അല്ലേ? ഇത് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നത്, നമ്മൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, യത്തീം മക്കളെ സംരക്ഷിക്കുന്നുണ്ട്, ഒരുപാട് പാവങ്ങൾക്ക് വീടുണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ പള്ളി നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കറിയാലോ, ദുനിയാവിലൊരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം നമുക്കറിയാം. അല്ലാഹു തആല നാളെ മഹ്ശറിൽ നമുക്കൊരു സ്വർഗത്തിൽ നമുക്കൊരു മസ്ജിദ് അള്ളാഹ് നിർമ്മിക്കുന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ജാരിയായ സ്വതക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരുപാട് മക്കളെ വിവാഹം നടത്തി. അത് ജാതി മതഭേദമന്യേ. എന്താ വെച്ചാൽ എല്ലാ മതസ്ഥരും പഠിപ്പിക്കുന്നത് എന്താണ്? ഹൈന്ദവ സമുദായത്തിൽ പറയുന്നത് ലോകോ സമസ്തോ സുഖിനോ ഭവന്തു, സർവ്വലോകങ്ങൾക്കും സുഖം ഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്രൈസ്തവ മതത്തിൽ എന്താണ് പറയുന്നത്? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരെയും സ്നേഹിക്കുക. നല്ല സന്ദേശങ്ങളാണ്. പക്ഷേ നമ്മൾ ഇസ്ലാമിൻ്റെ സന്ദേശം അവിടെ റസൂലുള്ള നമ്മൾ പഠിപ്പിച്ചത് നമ്മളവിടെ നമ്മളത് അടിവരയാണ്. കാരണം വെച്ചാൽ റസൂൽ പഠിപ്പിച്ചെന്താണ്? നിന്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, നിന്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ, നീ ഇവിടെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റിയേ ഇല്ല, നീ ഒരു മുസ്ലിം അല്ല എന്ന് റസൂൽ അത്രയും കർക്കശമായിട്ട് നമ്മോട് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മൾ എത്ര യത്തീം കുട്ടികളെയാണ്, എത്ര പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സഹായിക്കുന്നത്. ഈ ഒരു വഴി നമുക്കിത് ഡയറക്റ്റ് നമ്മളൊന്നും ആർക്കും പോയിട്ട് സഹായിക്കുന്നില്ല. നമ്മൾ ആരടുക്കും പോയിട്ട് കൊടുക്കാനോ അതിന് പറ്റിയ തുക നമ്മൾക്കില്ല. പക്ഷേ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെയാണ് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. നമ്മൾ യത്തീം മക്കളൊക്കെ ചേർത്ത് നിർത്തിയാൽ എങ്ങനെയാണ് അതിൻ്റെ പ്രതിഫലം അല്ലേ? അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് നമ്മളോട്, യത്തീം മക്കളെ അനാഥകളൊക്കെ നമ്മൾ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ, അത് രണ്ട് വരികൾ പറയും നീ റസൂൽ നബി നാളെ പരലോകമിലി പോലെ ആ രണ്ട് വിരലാലേ അടയാളം ഹഷർ ഹാലേ, ആ രണ്ട് വിരലാലേ അടയാളം ഹഷർ ഹാലേ, അടുക്കും ഞാനവരോട് അരുളി നബി നമ്മോട്, അടുക്കും ഞാനവരോട് അരുളി നബി നമ്മോട്, അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്, അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്. ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരേ പരിപാലകരാണോരേ പദവികളതും ഏറെ. അതാ പറയുന്നത്, നമ്മൾ യത്തീമക്കളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പദവികളേറെയാണ്. ആരെ കൊതിക്കാത്ത റസൂലിൻ്റെ കൂടെ രണ്ട് വിരലിൻ്റെ അടുത്ത് റസൂലിങ്ങനെ കാണിച്ചിട്ടാണ് നിങ്ങൾ യത്തീമിനെ സംരക്ഷിക്കുന്ന നിങ്ങളും ഞാനും ഇത്ര അടുത്താണ്. അപ്പോൾ ആരാണ് അതിന് കൊതിക്കാത്തത്? അതുകൊണ്ട് നമ്മൾ വെറുതെ ആരെങ്കിലും പറയുന്നത്, മുജാഹിദുകാർ പറയുന്നുണ്ട്, നമ്മളതുപോലെ തന്നെ കുറേ വിമർശകർ പറയുന്നുണ്ട്, തങ്ങളെ വിമർശിക്കാൻ നിൽക്കേണ്ട. ഒരു ദിവസം, ഒരേ ഒരു ദിവസം നിങ്ങളെ മജ്‌ലിസ് ഒന്ന് കേൾക്കുക. എന്നിട്ട് അതിലെന്താണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നും. അതുപോലെ തന്നെ ആ മജ്‌ലിസിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു നസീഹത്തുണ്ട്. ഉസ്താദിൻ്റെ പേര് ശരിക്കും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ നസീഹത്ത് വളരെ വളരെ, നമ്മളിപ്പോൾ ഒരുപാട് വയത് കേൾക്കുന്നവരാണല്ലേ, ആ വയതൊക്കെ കേൾക്കുന്നതിൻ്റെ എത്രയോ മടങ്ങാണ് ആ നസീഹത്ത്. ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു നസീഹത്താണ്. അപ്പം നമ്മൾ വെറുതെ, ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഒരുപാട് വിമർശിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് മാത്രം, എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു നന്മ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. സലാത്ത് ചൊല്ലിയാലുള്ള പ്രതിഫലം, നമ്മൾ കളിയാക്കിയിട്ട് സലാത്ത് ചൊല്ലിയാൽ പോലും നമുക്ക് പ്രതിഫലം ഉണ്ടെന്നാണ് നമ്മൾ പഠിച്ചത്. നമ്മൾ പറയാണ്, ഓനെപ്പോഴും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് പോലും നമുക്ക് പ്രതിഫലമുണ്ട്. അപ്പം നമ്മളെ മരണപ്പെട്ടു പോയവർക്കുള്ള ഒരു യാസീൻ, അതൊരു വലിയൊരു സംഭവമാണ്. നമ്മളൊക്കെ ചെയ്യാത്തൊരു കാര്യമാണ്. നമ്മൾ ആദ്യം ആദ്യമൊക്കെ ചെയ്യും, പിന്നെ പിന്നെ നമ്മൾ മറക്കും. നമ്മൾ ഉപ്പാനായാലും ഉമ്മാനായാലും കുടുംബക്കാരായാലും കൂടപ്പിറപ്പായാലും നമ്മൾ മറന്നു പോകും, നമുക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് ഇതൊരു നല്ല മജ്‌ലിസാണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് വെച്ചാൽ. നമ്മളെന്താണ്, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ്, എന്തടഞ്ഞ കേസ്, നമ്മൾക്ക് സാധിക്കാത്ത എന്ത് കേസും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റും സ്വലാത്തുൽ ഫാത്തിഹ. അതുപോലെ തന്നെ റസൂലിൻ്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത്, അതൊക്കെ വളരെ പ്രതിഫലമുള്ള, അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തതും അതിൻ്റെ പ്രതിഫലം അറിയാത്തത് കൊണ്ടും, പിന്നെ ഒന്നാമത് ഇപ്പം സോഷ്യൽ മീഡിയൻ്റെ ഒരു കാലമാണ്. അപ്പം നമ്മൾ വെറുതെ വിമർശിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളൊന്ന് നോക്കാം, നമ്മളതിന് 5 പൈസ തങ്ങൾ ഇതിലും തട്ടി വാങ്ങിച്ചിട്ടൊന്നുമില്ല.
നമ്മളാൽ നമ്മൾ തൃപ്തിപ്പെട്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നേട്ടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുമ്പോൾ നമ്മൊരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്. അതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് തങ്ങളെ പോക്കറ്റിലേക്കോ അല്ലെങ്കിൽ വേറെ ദൂർത്തടിക്കാനോ ഒന്നുമല്ല. നമ്മുടെ കാണുന്നതാണ്. ഇപ്പോൾ 29-ാം തീയതി കല്യാണമാണ്, സമൂഹ വിവാഹം ആറാമത്. അവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും എത്ര പാവങ്ങളെയാണ് അവരൊക്കെ ദുആകൾ. ആ ദുആകൾ തങ്ങൾക്ക് മാത്രമല്ല നമുക്കും കിട്ടും. തങ്ങൾ പറയുന്നത് എന്താണ്? ഒരു മജ്‌ലിസ് കഴിയുമ്പോൾ തങ്ങളൊരു 100 പ്രാവശ്യം പറയുന്നുണ്ട്, എനിക്ക് കറാമത്തില്ല, എനിക്ക് കറാമത്തില്ല, എൻ്റെ കറാമത്തല്ല, അത് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ കറാമത്താണ്. വളരെ കറക്റ്റാണ്. സ്വലാത്തുൽ ഫാത്തിഹിക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. നിങ്ങളത് ഒരു പ്രാവശ്യം, ഞാനൊരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പിന്നെ അത് പിറ്റേന്നും കാണാൻ പറ്റി. എന്താ വെച്ചാൽ അതിൽ നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ വെറുതെ റസൂലുള്ളാഹിൻ്റെ പേരിൽ ചെല്ലുന്ന സ്വലാത്തിന് നമ്മൾ ആക്ഷേപിച്ചിട്ട് നമ്മൾ വെറുതെ നരകം വാങ്ങിക്കൂട്ടണ്ട എന്നാണ് എനിക്ക്. നിങ്ങൾ എന്താണ്, നിങ്ങൾ അംഗീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വിമർശിക്കാൻ നിൽക്കണ്ട ആരും. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.